ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബിഗ് ബോസ് സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് BB hotel എന്ന് പറയുന്നത്. പല കണ്ടസ്റ്റൻസിൻ്റെയും പ്രേക്ഷക പിന്തുണ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ ഒരു BB hotel എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റിലൂടെ. ഇപ്പോൾ നമ്മുടെ ജുനൈസൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് പോസിറ്റീവായിട്ട് ഉയർന്നു വന്നത് ഈ ഒരു ടാസ്കിലൂടെയാണ്. അതേപോലെ ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ഈ ഒരു ടാസ്ക് കൊടുത്തിട്ട് അത് അവർ നല്ല രീതിയിൽ പോലെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർത്തും പരാജയമായെന്ന് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ അതിൽ വന്നിട്ടുള്ള ഗസ്റ്റ്, ആദ്യത്തെ രണ്ട് ഗസ്റ്റ്, അതായത് ശോഭ വിശ്വനാഥും ഷിയാസ് കരീം അല്ലേ, രണ്ടുപേരാണ് വന്നത്. സീസൺ 1-ൽ തന്നെ നമുക്ക് ഷിയാസ് കരീമിൻ്റെ ഗെയിം അത്ര നല്ലൊരു ഗെയിം, അതിൽ ഒരുപാട് സ്ട്രോങ് ഗെയിമേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വീക്കസ്റ്റ് ആയിരുന്നു ഷിയാസ് എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം എന്ത് ഗെയിം ചേഞ്ചറായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ചലഞ്ചറായിട്ടാണ് അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത് എനിക്കൊരു ഡൗട്ടാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഒരു കൊടുത്ത ഒരു ടാസ്ക്, ആ ഒരു ടാസ്കിൻ്റെ ഓരോരുത്തരും കൊടുത്ത ക്യാരക്ടർ പിടിച്ചിട്ട് അതിനുള്ളിലുള്ള ഹൗസ് മേറ്റ്സ് അത് നീതി പുലർത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പെ പരാജയമായിരുന്നു പറയേണ്ടി വരും. എല്ലാവരും അതിനകത്തുള്ള അവരുടെ പക തീർക്കാനും അല്ലെങ്കിൽ അതിനകത്തായിട്ട് വന്നിട്ടുള്ള ഒരു ഗസ്റ്റുകളുടെ അവരെ പുറത്തുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തി പോകാനൊക്കെയാണ് അവർ നോക്കിയിട്ടുള്ളത്. പക്ഷെ നമുക്ക് ആ തീരെ താല്പര്യമില്ലാത്ത ഒരുപാട് കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്തുണ്ട്. ഇവർക്ക് ഇത്തിരി പ്രോമിനൻസ് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുള്ള ചില കണ്ടസ്റ്റൻസ് ഉണ്ട്. അവർക്ക് ഈ BB hotel ടാസ്കിൽ ഒരുപാട് പ്രോമിനൻസ് കൊടുത്ത് നമ്മൾ കണ്ടു. അങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരുമ്പോൾ അവർക്ക് ഒരുപാട് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആര്യനൊക്കെ ഫ്രീ ആയിട്ട് അഴിച്ചു വിട്ടേക്കുക, അറിയാലോ. അല്ലെങ്കിൽ തന്നെ ആര്യനകത്തൊക്കെ അതിനകത്ത് ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ചാണ് നടക്കുന്നത്. അതേപോലെ ഒരു ടാസ്ക്കാണ് കൊടുത്തിരുന്നത്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അദ്ദേഹം ഭക്ഷണം കട്ടെടുക്കുക, അതാണ് പ്രധാന കാര്യം. ഭക്ഷണം കട്ടെടുക്കുന്നു, മറ്റുള്ളവരെ ടീസ് ചെയ്യുന്നു, അങ്ങനെ. അതുപോലെ തന്നെ ആദിലയുടെ കാര്യം, ആദിലൊരു മടിയുള്ള ഒരു ആളാണ് പണിയെടുക്കാനൊക്കെ. അപ്പം ആദിലിനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്, ആദിലയ്ക്ക് എന്ത് വേണം ചെയ്യാന്നുള്ള രീതിയിൽ. പിന്നെ ലക്ഷ്മിക്ക് പറ്റിയൊരു ക്യാരക്ടറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് GM ആയിട്ട്. എനിക്ക് നന്നായി തോന്നിയത്, അവർക്കത് കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് തോന്നി. ലക്ഷ്മിയെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്, അത് രണ്ടാമത്തെ ഗസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവർ ശോഭ കൊടുത്ത ഒരു ടാസ്ക്, അതുപോലെ ഷിയാസ് കൊടുത്ത ഒരു ടാസ്ക് എന്നൊക്കെ പറയുമ്പോൾ അത്ര നല്ലൊരു ടാസ്ക് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതിൽ അനീഷിനെ പെൺവേഷം കെട്ടിക്കുന്നു, അനീഷ് അതിനെതിരെ GM-നോട് പ്രതികരിക്കുന്നു. അതൊക്കെ ഇന്നലത്തെ ഒരു ഇതിൽ എനിക്ക് നന്നായി തോന്നി. കാരണം അനീഷ് വിട്ടുകൊടുത്തില്ല, ചെയ്യാനുള്ള ടാസ്ക് ഒക്കെ അനീഷ് വൃത്തിക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അനീഷ് പ്രതികരിച്ചു. അത് ശരിക്കും പറയുകയാണെങ്കിൽ ലക്ഷ്മിയുടെ ആ ഒരു ഗെയിമിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു, ഒരു സമരം ചെയ്യുന്ന പോലെ. അവസാനം ശോഭയ്ക്ക് പോലും അത് തൻ്റെ ഒരു ഇമേജിന് തിരിച്ചടിയാവോ എന്ന് പേടിച്ചിട്ട് ശോഭ ലാസ്റ്റ് അനീഷിനെ വിളിച്ചിരുത്തി മാപ്പ് പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അനീഷിൻ്റെ ഒരു ഗെയിം എത്രത്തോളം സ്ട്രോങ് ആണെന്ന് നമ്മൾ നോക്കണം. മറ്റുള്ള ഒരു കണ്ടസ്റ്റൻസിനും അതിനകത്ത് ഇങ്ങനെ ഒരു ഗെയിം ചേഞ്ച് കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല.
അക്ബറൊക്കെ വെറുതെ കോട്ടിട്ട് നടക്കുന്നു, അനുമോള് വെറുതെ അവരുടെ ഒരു എന്താ അടിമ പോലെ നടക്കുന്നു. അങ്ങനെയല്ല ശരിക്കും ഈ ടാസ്ക് ചെയ്യേണ്ടിയിരുന്നത്. അത് അവർ കൊടുത്തൊരു ടാസ്കിൽ അവർക്ക് എല്ലാ ഗസ്റ്റുകളും വരുന്ന നല്ലവരായിരിക്കണം, കള്ളന്മാരുണ്ടായിരിക്കാലോ. അതേപോലെയൊക്കെ എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ട് അവർ ചെയ്യണമായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത് കണ്ടപ്പോൾ. ഇതിപ്പോൾ ജസ്റ്റ് ഒരു അവിടെ വന്നിട്ട് ഗസ്റ്റിയുടെ അടിമ പോലെ നടക്കുന്ന കുറേ ഹൗസ് മേറ്റ്സ് എന്നാണ്. പിന്നെ ഇത് രണ്ടാമത്തെ ദിവസം വന്ന ഒരു ഗസ്റ്റ് പറയേണ്ടതില്ല, റിയാസ് സലീം. റിയാസ് സലീം വരുമ്പോൾ എല്ലാവരും കാത്തിരുന്നത് ലക്ഷ്മിക്ക് നല്ലതുപോലെ കിട്ടുമെന്നായിരുന്നു. കാരണം ലക്ഷ്മി പുറത്തുള്ള LGBTQ കമ്മ്യൂണിറ്റിക്ക് എതിരെയുള്ള ഒരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന റിയാസ് സലീമിനെ പോലെ ഇത്രയും പുറത്ത് സപ്പോർട്ടുള്ള ഒരു വ്യക്തി വരുമ്പോൾ ലക്ഷ്മിക്ക് എട്ടിൻ്റെ പണിയായിരിക്കും എന്ന് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ലക്ഷ്മി വളരെ നന്നായിട്ട് അത് ഹാൻഡിൽ ചെയ്തു കേട്ടോ. ലക്ഷ്മിയുടെ മുഖത്ത് റിയാസ് സലീം ആ ഒരു മെയിൻ ഗേറ്റ് കടന്നു വരുമ്പോൾ തന്നെ ഒരു പതർച്ച ഞാൻ കണ്ടു. പക്ഷേ റിയാസ് സലീം ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും ശക്തമായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ അവർ മറുപടി പറഞ്ഞു. യാതൊരു തരത്തിലുള്ള ചഞ്ചൽപ്പ് അവരുടെ മുഖത്ത് അപ്പോൾ ഞാൻ കണ്ടില്ല. അപ്പോൾ അത് അവരവരുടെ ഒരു ഒപ്പീനിയനിൽ അവർ ഉറച്ചു നിൽക്കുന്നു. അവർക്ക് LGBT കമ്മ്യൂണിറ്റിയോടുള്ള ആ ഒരു കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. റിയാസ് സലീം എന്ന് പറയാൻ നേരിട്ട് കുത്താതെ ഇന്ന കാര്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പിന്നാമ്പുറത്തോടെ കുത്തുന്ന ഒരു തരത്തിലുള്ള ഒരു കളിയാണ് കളിച്ചത്. പക്ഷെ ലക്ഷ്മിക്ക് അത് മനസ്സിലായി. ലക്ഷ്മി അവരുടെ അതിൽ യാതൊരു തരത്തിലും മാറ്റം ഉണ്ടായില്ല. റിയാസ് സലീം ശരിക്ക് ചമ്മി നാർന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ വരുമ്പോൾ ഒരു കാര്യമുണ്ട് കണ്ടു. ഇപ്പോൾ ഈ ലക്ഷ്മി ഇത്രയും സ്ട്രോങ് ആയി നിൽക്കുകയും പുറത്തുള്ള സാധാരണ LGBTQയിൽ പെടാത്ത സാധാരണക്കാരായ വ്യക്തികളെയൊക്കെ റിയാസ് അധിക്ഷേപിക്കുന്ന പോലെയുള്ള വാക്കുകളൊക്കെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എന്തായാലും ലക്ഷ്മി പറഞ്ഞ വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതുവരെയ്ക്ക് ലക്ഷ്മിക്ക് നെഗറ്റീവായിരുന്നു. പക്ഷേ ലക്ഷ്മിക്ക് ഇപ്പോൾ വോട്ട് ശതമാനം കൂടുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം റിയാസ് സലീമും അതുപോലെ ആദില നൂറ ഇവരൊക്കെ എന്താണ് ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പല ആൾക്കാരും ചോദിച്ചു തുടങ്ങി. അപ്പോൾ അവർക്ക് എതിരായിട്ട് ഇപ്പോൾ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ വോട്ട് ലക്ഷ്മിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞത്, ലക്ഷ്മിയുടെ സപ്പോർട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ റിയാസിന് തെറ്റ് പറ്റി. അതുപോലെ ആദില നൂറയ്ക്ക് എന്ന് പറഞ്ഞാൽ റിയാസ് വരുന്ന കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി, അവർ ഭയങ്കര സപ്പോർട്ടായിരിക്കുമെന്ന് മനസ്സിലായി. ഇവിടെ വരുന്നൊരു ചോദ്യമുണ്ട്, നമുക്കിപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇതുപോലുള്ള ആളുകളെ LGBTQ എന്ന് വരുന്ന ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ആയിട്ട് നമുക്ക് നിർബന്ധമുണ്ടോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ലാലേട്ടൻ പറയുന്ന സ്ഥിതിക്ക് അവരൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം, അവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്ന രീതിയിലാണ് നിൽക്കുന്നത്. അവർ സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ഒരു പ്രതിനിധിയായിട്ട് നമുക്ക് ലക്ഷ്മിയെ കണ്ടുകൂടെ? ലക്ഷ്മി പോലെ അത് ഒരുപാട് അവരുടെ ചിന്താഗതിയുള്ള ഒരുപാട് ആൾക്കാർ പുറത്തുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരാൾ ആ ബിഗ് ബോസ് ഹൗസ് വിട്ടു പോകുന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞത് ശരിയായോ എന്നുള്ളത് പല ആൾക്കാരും റീതിങ്ക് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലക്ഷ്മിക്ക് അവർക്ക് ബിഗ് ബോസ് എന്ന് പറയുന്നത് എപ്പോഴും LGBTQവിന് വേണ്ടി മാത്രമല്ലല്ലോ, അവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പം ആ വീട്ടിലേക്കാണ് ലക്ഷ്മി കടന്നു ചെല്ലുന്നത്. അപ്പം ലക്ഷ്മിക്ക് ഇവരെ അംഗീകരിക്കണം, അവരെല്ലാവരും അംഗീകരിക്കണം എന്നുള്ള ഒരു നിബന്ധനയൊന്നും ലക്ഷ്മിക്ക് ഉണ്ടാവണമെന്നില്ല.
ഇപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ അവർ ചിലപ്പോൾ ചേർത്ത് പിടിക്കും, ഇഷ്ടമില്ലാത്തവർ ചേർത്ത് പിടിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ലാലേട്ടൻ അത് അത്ര ശക്തമായിട്ട് പറയേണ്ടിയിരുന്നു എന്നിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലക്ഷ്മിക്ക് വോട്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്. റിയാസ് സലീമാണെങ്കിൽ ലാലേട്ടനും കൂടി ഇത്രയും സപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് വളരെയധികം ശക്തിയായിട്ടാണ് അതിനകത്ത് വന്ന് ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ ഞാൻ പറയട്ടെ. ഈ റിയാസ് സലീം ഡോക്ടർ റോബിനെ പുറത്താക്കി എന്നൊരു രീതി കൊണ്ടാണല്ലോ ഒരു ചേഞ്ച്, എന്താ പറയുക, ഗെയിം ചേഞ്ചർ എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു സംഭവം ഇപ്പോൾ ഡോക്ടർ റോബിൻ കൈകൊണ്ടൊന്നും തട്ടേ ചെയ്തിട്ടുള്ളൂ. അതിനേക്കാൾ വലിയ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ൽ നടന്നു കഴിഞ്ഞു. എന്നിട്ട് പോലും ആരും പുറത്താക്കിയിട്ടൊന്നുമില്ല. ഇതിപ്പോൾ അന്നത്തെ ഒരു സീസണിൽ ഡോക്ടർ റോബിനെ പുറത്താക്കിയേ മതിയായിരുന്നുള്ളൂ ആർക്ക്, ബിഗ് ബോസിന്. അതുകൊണ്ടാണ് ചെറിയൊരു കാര്യം കിട്ടിയപ്പോഴേക്കും ഡോക്ടർ റോബിനെ അവർ പുറത്താക്കിയിരിക്കുന്നത്. അതുകൊണ്ട് റിയാസ് സലീം ഭയങ്കര ഒരു ഗെയിം ചേഞ്ചറായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് ഇന്നുമില്ല അന്നുമില്ല കേട്ടോ. കാരണം അദ്ദേഹം അതിനകത്ത് വേറെ ഒരു ഗെയിമൊന്നും കൊണ്ടുവന്നു. പിന്നെ നമുക്ക് പറയാം സ്ട്രോങ് ഒരു ലേഡി ആയിരുന്നു നമുക്ക് ജാസ്മിൻ മൂസ എന്ന് പറയുന്നത്. അവർ സ്ട്രോങ് ലേഡി തന്നെയായിരുന്നു. അവർ അതിനകത്തുനിന്ന് ക്വിറ്റ് ചെയ്ത് പോയൊരു രീതി അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിൽക്കാൻ പറ്റില്ല പോവാന്നേ, അത്രയേ ഉള്ളൂ. റിയാസ് സലീം അങ്ങനെ പോകില്ല. റിയാസ് സലീം അവസാനം വരെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിം പ്ലാനാണ്. പക്ഷേ റോബിനെ ഇപ്പോഴത്തെ സീസണിലാണെങ്കിൽ റോബിൻ ചെയ്തത് വലിയൊരു തെറ്റായിട്ടൊന്നും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സീസൺ 4-ൽ അങ്ങനെയായിരുന്നു അദ്ദേഹത്തിനെ വിട്ടത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന് തന്നെ വലിയ നഷ്ടമായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേണ്ടായിരുന്നു എന്ന് തോന്നിക്കാണും. കാരണം ഡോക്ടർ റോബിൻ വേറെ തരത്തിലുള്ള യാതൊരു സ്റ്റേറ്റ്മെൻറ്റുകളും അതിനകത്ത് നടത്തിയിട്ടില്ല. ഇങ്ങനൊരു സംഭവം ഉണ്ടായതിനു ശേഷം അദ്ദേഹം പുറത്തു പോവുകയാണ് ചെയ്തത്. അത് നിർഭാഗ്യമായിരുന്നു എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ റിയാസ് സലീം എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ലെ ഒരു ചലഞ്ചറായി വന്നിട്ട് ഏറ്റവും കൂടുതൽ അതുകൊണ്ടൊരു ഗുണമുണ്ടായിരിക്കുന്നത് ഇപ്പോൾ ലക്ഷ്മിക്കാണ്. ലക്ഷ്മിയുടെ ഫാൻ ഫോളോയിങ് കൂടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ലക്ഷ്മി കപ്പെടുക്കുമെന്ന് എനിക്കറിയില്ല. ചില ആൾക്കാർ ചിലപ്പോൾ ലക്ഷ്മിയെ കൊണ്ട് കപ്പെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വോട്ട് ചെയ്ത് കയറ്റിടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാവും. അനുമോളൊക്കെ ചിലപ്പോൾ തെറിച്ചു പോകാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. എന്തായാലും എത്രയും പെട്ടെന്ന് റിയാസ് അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങുന്നതായിരിക്കും അനുമോൾ ഫാൻസിന് ഏറ്റവും ഗുണം. അപ്പോൾ റിയാസ് സലീം ഒരു മണ്ടത്തരം ചെയ്തു എന്ന് തന്നെ എനിക്ക് തോന്നി. പിന്നെ അദ്ദേഹത്തിന് കുറേ ആക്ടൊക്കെ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ആക്ട് തന്നെ LGBTQനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള, അതായത് അനീഷിനെ കൊണ്ട് ഷാനവാസിനോട് I love you പറയിപ്പിക്കുക, പിന്നെ ആര്യനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച് പ്രപ്പോസ്, എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ബിഗ് ബോസ് കുറേ ഓവറായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ ഒരു സമൂഹത്തിനെ സപ്പോർട്ടാവും, പക്ഷെ ഇത് ആവശ്യത്തിനധികം സപ്പോർട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പുറത്തുള്ള ആൾക്കാരൊക്കെ അവരെ അംഗീകരിച്ചേ പറ്റൂ എന്ന് എന്തോ ഒരു കർക്കശ ബുദ്ധി ബിഗ് ബോസിന് ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. അത്രയും ഒരു കർക്കശ ബുദ്ധി ആരുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാറുന്നവർ അവരെ അംഗീകരിക്കുന്നവർ അംഗീകരിക്കട്ടെ, അംഗീകരിക്കാൻ ഇഷ്ടമില്ലാത്തവർ അങ്ങനെ നിൽക്കട്ടെ. അവരുടെ മേത്ത് കയറി അവരെ അറ്റാക്ക് ചെയ്യാനൊന്നും പോവാതിരുന്നാൽ പോരെ. അവരവരുടെ ഉള്ള ഒരു ചിന്താഗതിയിൽ അങ്ങനെ കഴിയട്ടെ. അവരെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ അവരെ അക്സെപ്റ്റ് ചെയ്യട്ടെ. അവരെ കല്യാണം കഴിക്കുന്ന ആഗ്രഹിക്കുന്നത് കല്യാണം കഴിക്കട്ടെ, ട്രാൻസിനെ കല്യാണം കഴിക്കുന്നത് കല്യാണം കഴിക്കട്ടെ. പക്ഷെ അത് ആ രീതികളൊക്കെ ഇഷ്ടമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ അവരവരെ വഴിക്ക് വിടുക. അവർ ഈ ട്രാൻസ് LGBTQനെയൊക്കെ എതിർക്കാനോ അവരെ എന്ന് പറയുന്ന അവരെ ആക്രമിക്കാനൊന്നും പോവാതിരുന്നാൽ പോരെ. അവരവരെ ചിന്താഗതിയായിട്ട് കഴിയട്ടെ എന്ന്. ചിലവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിലൊരാൾ ഇങ്ങനെയാണെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത മാതാപിതാക്കളുണ്ടെങ്കിൽ ഈ സമൂഹത്തിനെ കൊണ്ട് ആദ്യം തന്നെ അംഗീകരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഫാമിലിയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ കഴിയണം അല്ലേ? ബിഗ് ബോസിന് അത് സാധിക്കുകയാണെങ്കിൽ സക്സസ്ഫുൾ ആയി നമുക്ക് പറയാം. ബിഗ് ബോസിന് ഇപ്പോൾ ആ രണ്ട് പെൺകുട്ടികൾക്ക് ആ ഫാമിലി തിരിച്ചു കിട്ടി, നല്ലൊരു കാര്യമാണത് അല്ലേ? ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെ സ്വന്തം കുടുംബം പോലും അംഗീകരിക്കുന്നില്ല, പിന്നെ ഈ സമൂഹം അംഗീകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? ഈ ഒരു കുടുംബങ്ങളാണല്ലോ ഒരു സമൂഹമായിട്ട് മാറുന്നത്. അപ്പോൾ ഓരോ കുടുംബങ്ങളും ഇവർ അംഗീകരിക്കാത്ത ഒരുപാട് കുടുംബങ്ങളെ നിർബന്ധിപ്പിച്ച് അവരെ അംഗീകരിപ്പിക്കണം എന്ന് ബിഗ് ബോസ് കാർക്കശ്യമായി പറയുന്നത് അത്ര ശരിയല്ല, അല്ലെങ്കിൽ ബിഗ് ബോസ് നിർബന്ധിക്കുന്നത് അത്ര ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും റിയാസ് ലക്ഷ്മിക്ക് ഒരു ഭാഗ്യവാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.